സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട ആരോപണം വർഗീയ സംഘങ്ങളുമായി യു ഡി എഫ് കൂട്ടുകൂടുന്നതാണ്. ഇപ്പോൾ വെൽഫെയർ പാർട്ടിയുടെ കാര്യം, എസ് ഡി പി ഐ ഇവരുമൊക്കെ ആയിട്ട് കൂട്ടുകൂടുകയാണ്.
അല്ല, അത് ഞാൻ പറയുന്നത് ഇതൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവരൊക്കെ ജനാധിപത്യ കക്ഷികളും മാറി ചിന്തിക്കുമ്പോൾ വിരുദ്ധ ശക്തികളുമാണ്. അതൊന്നും ജനം കാര്യമാക്കുന്നില്ല. കാരണം അങ്ങനെ ഒരു കൂട്ടുകെട്ട് എന്ന് പറയുന്നത് ഒരു സ്ഥലവും ചൂണ്ടിക്കാണിക്കാനൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. പിന്നെ യു ഡി എഫിന് ആര് പിന്തുണ തന്നാലും ഞങ്ങൾ സ്വീകരിക്കും. പക്ഷേ സ്ഥാനാർത്ഥി എല്ലായിടത്തും യു ഡി എഫിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾ തന്നെയാണ്. എല്ലാ വാർഡുകളിലും എല്ലാ നഗരസഭയാണെങ്കിലും പഞ്ചായത്താണെങ്കിലും ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തുകളിലൊക്കെ യു ഡി എഫിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികളാണ്. അവിടെ അധിക സ്ഥലത്തൊന്നും സ്വതന്ത്രന്മാരില്ല.
അല്ല, ഇപ്പോൾ താങ്കൾ ശബരിമല വിഷയം പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല യുവതി പ്രവേശനം ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയമായി കേരളത്തിൽ ചർച്ച ചെയ്തപ്പോൾ അതിൻ്റെ ഗുണഭോക്താക്കളായി മാറിയത് യു ഡി എഫ് ആണ്. ഇപ്പോൾ വീണ്ടും ശബരിമല വിഷയം വരുമ്പോൾ ഈ ഇപ്പോൾ എൻ എസ് എസ് താങ്കൾ പറഞ്ഞതുപോലെ എൻ എസ് എസ് അവിടെ പോയിട്ടുണ്ട്, അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമായിട്ടുണ്ട്. എസ് എൻ ഡി പി അവരുടെ നിലപാടിലൊന്നും ഒരു മാറ്റം വരുത്തിയിട്ടില്ല. ക്രൈസ്തവ സഭകളെ ബി ജെ പി അല്ലൂർ ചെയ്ത് അവരെ കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
ഇല്ല, ബി ജെ പി എത്ര, ഞാൻ പറയാം, ബി ജെ പി എത്ര ശ്രമി എത്ര ശ്രമിച്ചാലും ക്രൈസ്തവ സംഘടനകളെ അവർക്ക് കിട്ടില്ല.
അപ്പോൾ എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതൃനിരയിൽ ഇവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമം നടക്കാത്തത്?
കാരണം ഇവിടെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഒന്ന് ചെറുതായിട്ട് ചില വിഭാഗങ്ങൾ ഇവരെ സഹായിച്ചെങ്കിലും അതിനപ്പം തന്നെ തിരിച്ചടി കിട്ടിയല്ലോ. കാരണം മധ്യപ്രദേശിലും ഉത്തരേന്ത്യയിലൊക്കെ അവരിപ്പോഴും കേരളത്തിൻ്റെ പുറത്ത് ക്രിസ്ത്യാനികളെ അവർ ഏതാണ്ട് മുസ്ലിങ്ങളെ കാണുന്ന പോലെ തന്നെയാണ് ബി ജെ പി കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുദ്ദേശിക്കുന്ന പോലത്തെ ഒരു ക്രിസ്ത്യൻ കൺസോൾട്ടേഷൻ ഒരിക്കലും എൽ ഡി അല്ല ബി ജെ പിക്ക് പോകില്ല. ഒരു ശതമാനം പോലും ഇന്നത്തെ സാഹചര്യത്തിൽ പോകാനുള്ള സാധ്യതയില്ല. ഈ റിസൾട്ട് ഇത്തവണത്തോടുകൂടെ ബി ജെ പിയുടെ താഴോട്ടുള്ള ഒരു പതനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയുന്നത്.
അതായത് വോട്ട് വിഹിതത്തിൽ ബി ജെ പിക്ക് പത്തൊൻപത് ശതമാനത്തിന് വളർച്ചയുണ്ടാക്കാൻ കഴിഞ്ഞു. അത് പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ അവർ ഒന്നാം സ്ഥാനത്താണ് പോകും.
അതിൽ നിന്ന് അതിൽ നിന്നും അവർ വളരെ താഴോട്ട് പോകും. അതിൽ നിന്ന് അവർ വളരെ താഴോട്ട് പോകും.
അല്ല, അതിന് താങ്കൾ പറയുന്ന ഒരു രാഷ്ട്രീയ കാരണം എന്താണ് കേരളത്തിൽ?
ഒന്ന്, ഇവരാരും എന്താ പറയേണ്ടത്, ഇവർക്ക് രാഷ്ട്രീയ നിലപാടില്ല കേരളത്തിൽ. ഇപ്പോൾ ശബരിമല വിഷയം വന്നു, എല്ലാ കാര്യത്തിലും ഹിന്ദുമതത്തിൻ്റെ ഹോൾസെയിൽ എടുക്കുന്നവരാണ്. ഇത്തവണ അനങ്ങിയിട്ടില്ലല്ലോ. ഒരു ദിവസം വൈകുന്നേരം ഒരു സമരം സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ നടത്തിയെന്നുള്ളൊഴിച്ചാൽ ആ കാര്യത്തിൽ അവർ മുഖം തിരിഞ്ഞു നിന്നു. മാത്രമല്ല, പല കാര്യങ്ങളിലും സംസ്ഥാന സർക്കാരുമായിട്ട് അവർക്കൊരു ധാരണയുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ പി എം ശ്രീ പദ്ധതിയുടെ. അത് മാത്രമല്ല, ഇപ്പോൾ കർണാടകത്തിലെ ഘടകകക്ഷിയാണ് ജനതാദൾ എസ്,
അതെ,
ബി ജെ പിയുടെ. അവരിവിടെ എൽ ഡി എഫിൻ്റെ കൂടെയാണ്. ഇവർ ഇവരാദ്യം പറഞ്ഞതെന്താ, ഞങ്ങൾ പാർട്ടിയുടെ ബന്ധം വിച്ഛേദിച്ചു.
വിച്ഛേദിച്ചു.
പക്ഷേ ആ പാർട്ടി ബന്ധം വിച്ഛേദിച്ചാൽ എങ്ങനെയാണ് ഈ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നത്?
അല്ല, അവിടെ ശ്രീ K Muraleedharan താങ്കൾ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ പോയിന്റാണ്. അതായത് ബി ജെ പിയുടെ വോട്ട് വിഹിതത്തിൽ കാര്യമായ കുറവുണ്ടാകും എന്ന് പറയുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് അതിന്റെ ഗുണം കിട്ടാൻ പോകുന്നത് യു ഡി എഫിനാണോ എന്നുള്ളതാണ്.
ആ
കാരണം ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ബാന്ധവത്തെക്കുറിച്ചാണ് താങ്കൾ പറയുന്നത്.
അതായത് ഉണ്ട് ആ ബാന്ധവത്തിൽ ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കായിരുന്ന ചില കേന്ദ്രങ്ങൾ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്.
അപ്പോൾ
അതുകൊണ്ടാണല്ലോ ബി ജെ പിയുടെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ ക്ഷീണം ഉണ്ടായിട്ടുള്ള കോൺഗ്രസിനാണ്.
കോൺഗ്രസിനാണ്, തൃശ്ശൂർ അടക്കം.
പക്ഷേ ആ വോട്ടുകൾ ആ വോട്ടുകളിൽ മഹാഭൂരിപക്ഷം കോൺഗ്രസിലേക്ക് തിരിച്ചു വരും. ഇവരെന്തൊക്കെ സി പി എമ്മുമായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കിയാലും ബി ജെ പിയിലേക്ക് പോയ കുറേ കോൺഗ്രസിൻ്റെ വോട്ടുകളുണ്ട്, അത് ഞങ്ങൾക്ക് തന്നെ തിരിച്ചു കിട്ടും. അത് നിങ്ങൾ റിസൾട്ട് വരുമ്പോൾ നോക്കിക്കോളൂ, അതിൽ ചേഞ്ച് ഉണ്ടാവും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.